നിങ്ങളും ഞങ്ങളെല്ലാം സ്റ്റേജിലിരിക്കുന്നവരും സദസ്സിലിരിക്കുന്നവരുമൊക്കെ ജീവിക്കുന്ന ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ഉത്തരം കൊടുക്കുന്ന കാലഘട്ടമല്ല, ചോദ്യം ചോദിക്കുന്ന കാലഘട്ടമാണ്. എന്താണ് ചോദ്യം ചോദിക്കുന്ന കാലഘട്ടം എന്ന് പറയാൻ കാരണം? നിങ്ങൾ ഗൂഗിളിനോട് ചോദിക്കുന്നു, ChatGPT ചോദിക്കുന്നു, ഇതര ഇലക്ട്രോണിക്സ് മാധ്യമങ്ങളിൽ കൂടിയെല്ലാം ചോദിക്കുന്നു. കൃത്യമായിട്ട് ഉത്തരം കൊടുക്കണം എങ്കിൽ കൃത്യമായിട്ട് ചോദ്യം ചോദിക്കാൻ പഠിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഇവിടെ നടത്തിയ പ്രഭാഷണങ്ങളെക്കാൾ പ്രധാനമാണ് ഇനിയുള്ള നിങ്ങളുടെ ഊഴം എന്ന് പറയുന്നത്. ഇതെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ, സ്വാമിജി ഇവിടെ സൂചിപ്പിച്ചതുപോലെ, പല പ്രഭാഷകരും സൂചിപ്പിച്ചതുപോലെ, ലോകം കണ്ട ഏറ്റവും നല്ല ചോദ്യകർത്താക്കളിൽ ഒരാളായിരുന്നു സ്വാമി വിവേകാനന്ദൻ. വളരെ കൃത്യമായിട്ട് പ്രാപ്തിയുള്ള ചോദ്യങ്ങൾ ശരങ്ങൾ പോലെ തൻ്റെ ഗുരുവിനോട് പോലും തൊടുത്തു വിട്ടത് കൊണ്ടാണ് നരേന്ദ്രനാഥ് സ്വാമി വിവേകാനന്ദനായത്. എന്താണ് ചോദ്യം എന്നൊന്നും പറയുന്നില്ല, കാരണം അതെല്ലാവർക്കും അറിയാവുന്നതാണ്. കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ 1893 പാർലമെന്റ് ഓഫ് റിലിജിയൻസ് മതമഹാസമ്മേളനത്തിൽ ഉന്നയിച്ചത് കൊണ്ടാണ് സ്വാമി വിവേകാനന്ദനോട് ഹാർവാർഡിലെയും കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെയും ഡയറക്ടർമാർ വന്ന് ചോദിച്ചു, പ്രഭോ, അങ്ങ് ഇവിടുത്തെ പ്രൊഫസറായിട്ടിരിക്കുന്നോ എന്ന്. ഉത്തരം പറഞ്ഞുകൊണ്ടല്ല, ചോദ്യം ചോദിച്ചത് കൊണ്ടാണ്. കഴിഞ്ഞ ഏതൊരു കാലഘട്ടത്തെക്കാൾ ഉത്തരങ്ങളെക്കാൾ ചോദ്യം ചോദിക്കേണ്ട യുവജനത പ്രാപ്തിയുള്ളവരാണെങ്കിൽ ആ രാജ്യം അടിക്കടി പുരോഗമിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് തീർച്ചയായും ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള അവസരത്തിൽ ഫലപ്രദമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കുക. ആ ചോദ്യങ്ങളായിരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെയും നമ്മുടെ ജീവിതത്തിൻ്റെയും ഭാഗധേയത്തെ നിയന്ത്രിക്കാൻ പോകുന്നത്. ഇവിടെ പറഞ്ഞവരൊക്കെ മനുഷ്യൻ്റെ മഹത്വത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു.
ഇല്ലേ? സ്വാമിജിയും പറയുന്നുണ്ട്, ഏറ്റവും നല്ല ജന്മം എന്ന് പറയും, മഹത്തരമായിട്ടുള്ളൊരു ജന്മമാണ് മനുഷ്യൻ്റേത്. കാരണം ദേവപ്രാപ്തിയിലെത്താം, ഈശ്വരനുമായിട്ട് വിലയം പ്രാപിക്കാൻ കിട്ടിയിട്ടുള്ള ഒരു അവസരമായിട്ടാണ് മനുഷ്യജന്മത്തെ കരുതുന്നത്.